സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. Kottayam തിരുവാതുക്കലിലെ ആനന്ദമന്ദിരം ബേക്കറിയിലാണ് ഈ മോഷണം നടക്കുന്നത്. മോഷ്ടാവിനെ കയ്യോടെ പൊക്കുന്ന വീഡിയോയ്ക്ക് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ മാത്രം ഒരു മില്യണിലധികം കാഴ്ചക്കാരാണ് ഉണ്ടായത്. ഷിനോജ് ഉണ്ട് നമ്മുടെ കൂടെ. ഷിനോജെ, ബണ്ണ് കഴിച്ചു, ബീഡി വലിച്ചു, കുറച്ച് പണം എടുത്തു, പക്ഷേ സി സി ടി വി ചതിച്ചു അല്ലേ?
ജയലക്ഷ്മി, ആദ്യം തന്നെ പറയേണ്ടത് ഈ വീഡിയോയുടെ എഡിറ്റിംഗ് ആണ്. കാരണം വളരെ രസകരമായിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സാധാരണ നടക്കാറുള്ള തരത്തിലൊരു മോഷണമാണ്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വരുന്നു. സ്വാഭാവികമായും പോലീസ് അതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട്, ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ചേർത്ത്, പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിന്റെ ശബ്ദങ്ങളൊക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആണ് കേരള പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വീഡിയോ വരുന്നതും. ഏകദേശം ഒരു മില്യണിലധികം ആളുകൾ ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. എന്തായാലും ഈ മോഷണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ Kottayam തിരുവാതുക്കലിലാണ് ഇത്തരത്തിൽ ഈ ആനന്ദമന്ദിര ബേക്കറി ഉള്ളത്. അതായത് Kottayam തിരുവാതുക്കലിൽ നിന്ന് നാട്ടകത്തിലേക്ക് പോകുന്ന റോഡിൽ ആദ്യം ഇരിക്കുന്ന ബേക്കറിയാണ്. ഈ ബേക്കറിയോട് ചേർന്ന് തന്നെ ഒരു ബോർമയുണ്ട്. അതിന് സമീപത്ത് തന്നെയാണ് ഈ ഉടമസ്ഥന്റെ വീട് എന്ന് പറയുന്നത്. അവിടെയാണ് പുലർച്ചെ ഒരു ഒന്ന് നാൽപ്പത്തി അഞ്ചാകുന്ന സമയത്താണ് മോഷ്ടിക്കാൻ വേണ്ടി ഈ കള്ളൻ അകത്തേക്ക് കയറുന്നത്. സി സി ടി വി ഉണ്ടായിരുന്നു. സി സി ടി വിയുടെ മോണിറ്റർ ഉണ്ടായിരുന്നത് ഈ ഉടമസ്ഥന്റെ വീട്ടിലായിരുന്നു. അങ്ങനെ രാത്രി ഈ ഉടമസ്ഥൻ എണീക്കുന്നു. എണീക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ മോണിറ്ററിൽ ഈ മോഷ്ടാവിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണും. ഉടൻ തന്നെ തിരുവനന്തപുരത്തുള്ള മകനെ വിളിച്ചറിയിക്കുന്നു. അതുപോലെ തന്നെ പോലീസിനെയും വിവരം അറിയിക്കുകയാണ്. ഉടൻ തന്നെ വെസ്റ്റ് പോലീസിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ കടയിലേക്ക് എത്തുന്നു. ഈ മോഷണം നടത്തിയ പാലക്കാട് സ്വദേശിയാണ് അൻപത്തൊൻപത് വയസ്സുള്ള പളനിസ്വാമി എന്ന് പറയുന്ന ബാലനെ അപ്പോൾ തന്നെ പിടികൂടുകയും ചെയ്യുന്നു. എന്തായാലും ഈ സി സി ടി വി ദൃശ്യങ്ങൾ കുറെ ഭാഗങ്ങളുണ്ട്. കാരണം ഈ പല ഭാഗങ്ങൾ, അതായത് മോഷ്ടിക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്തുള്ള ഈ ബേക്കറിക്കകത്തുള്ള ഭക്ഷണങ്ങൾ എടുത്ത് കഴിക്കുന്നുണ്ട്, മണ്ണെടുത്ത് കഴിക്കുന്നുണ്ട്, സമൂസ എടുത്ത് കഴിക്കുന്നുണ്ട്, അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ ഇയാൾ എടുത്ത് കഴിക്കുന്നുണ്ട്. ഒപ്പം ഈ മേശവലിപ്പൊക്കെ തന്നെ തുറന്ന് പൈസ ഉണ്ടോ എന്നൊക്കെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു രസകരമായ രീതിയിൽ ഇതിന്റെ വീഡിയോ ഒക്കെ ചേർത്ത് വെച്ച് ഇപ്പോൾ ബിഗ് ബോസിൽ ഉള്ള ശബ്ദങ്ങളൊക്കെ തന്നെ ചേർത്ത് വെച്ച് വയ്ക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു വീഡിയോ, വളരെ രസകരമായിട്ടുള്ള വീഡിയോ ആണ് വന്നിരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഇപ്പോൾ വൈറലാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാണ്. എന്തായാലും ഈ പ്രതിയായിട്ടുള്ള ബാലൻ എന്ന് പറയുന്ന പളനിസ്വാമി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ റിമാൻഡിലുമാണ്.
തീർച്ചയായിട്ടും ഷിനോജെ, ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അടിപൊളി ഒരു വീഡിയോ ആണ്. വളരെ രസ രസകരമായിട്ട് തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മില്യണിലധികം ആളുകൾ അത് കാണാനും ഇടയായത്. എന്തായാലും കള്ളൻ പെട്ടു, ഒരു നല്ല വീഡിയോ നമുക്ക് കിട്ടുകയും ചെയ്തു. ഷിനോജാണ് കൂടെ ഉണ്ടായിരുന്നത്.